ഈ വാർത്ത ഫേക്കാണ്, അങ്ങനെ ഒരു സംഭവമില്ല. റമദാൻ പ്രമാണിച്ച് നോമ്പായതുകൊണ്ട് ഈ റമദാൻ മാസത്തിൽ അദ്ദേഹം ഷൂട്ടിംഗ് വേണ്ടെന്ന് വെച്ചതാണ്. റമദാൻ കഴിഞ്ഞാലുടൻ അദ്ദേഹം ഷൂട്ടിങ്ങിലേക്ക് മടങ്ങിയെത്തും എന്നാണ്. അതിനർത്ഥം മമ്മൂട്ടിയെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞത് വ്യാജ വാർത്തയാണെന്നല്ല, പൂർണ്ണമായും ശരിയാണ്, അന്വേഷിച്ച് സ്ഥിരീകരിച്ച് സംപ്രേഷണം ചെയ്തതാണ്.
വീണ്ടും സാജൻ സക്രിയ അതേ നിലപാടിൽ തന്നെയാണ്. അതായത് മമ്മൂട്ടിക്ക് ക്യാൻസർ ഉണ്ട് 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 എന്ന് ഇയാൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒരു പക്ഷെ നമ്മളെല്ലാവരും റിയാക്ഷൻ ചെയ്യുന്നത് ഇയാളുടെ വീഡിയോ കണ്ടിട്ടാണ്. നമ്മൾ പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടി അങ്ങനെ ഒരു അസുഖം വരരുതേ എന്നുള്ളതാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ആ അസുഖം വരണം, ആ അസുഖം സ്ഥിരീകരിച്ചു, അങ്ങനെ ഒരു സംഭവമല്ല. പല ആളുകൾ അത് ആ ഒരു രീതിയിൽ പറയുന്നുണ്ട്. ഇദ്ദേഹമാണ് തുടക്കം കുറിച്ചത്. രണ്ടാമത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒന്നാമത്തെ വീഡിയോ 1 മില്യൺ ആയിട്ടുണ്ട്. അടുത്തൊരു വീഡിയോ അദ്ദേഹം ഇട്ടിട്ടുണ്ട്, 5-6 ലക്ഷം വ്യൂ ആയി തോന്നുന്നു. അതിലും പറയുന്ന കാര്യം തന്നെ ഇതന്നെ, അതുണ്ട്, ഞങ്ങൾ ഉറപ്പിച്ചു, ഞങ്ങൾ അന്വേഷിച്ചു, ഞങ്ങൾ കണ്ടെത്തി എന്നുള്ളതാണ്. ഓക്കെ, സാജനിലേക്ക് നമുക്ക് വരാം. അതിനു മുന്നേ പല്ലിശ്ശേരി, അതായത് നമ്മുടെ മമ്മൂട്ടിയായിട്ട് നല്ല അടുപ്പമുള്ള, വാട്സപ്പിലൊക്കെ നന്നായി മെസ്സേജൊക്കെ അയച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റൊക്കെ ചെയ്യാറുണ്ട്, വിളിക്കാറുണ്ട് എന്നൊക്കെ പറയുന്ന ഒരു മനുഷ്യൻ, അയാൾ ചെയ്തൊരു വീഡിയോയിൽ മമ്മൂട്ടിയെ വിളിച്ചു കോണ്ടാക്ട് ചെയ്തു എന്നൊരു കാര്യം പറയുന്നുണ്ട്. അതൊന്ന് കേൾക്കാം.
ഞാൻ രണ്ടും കൽപ്പിച്ചുകൊണ്ട് ഈ ആ അവസരത്തിൽ വിളിക്കുന്നത് ശരിയല്ല. അപ്പം ഞങ്ങൾ വല്ലപ്പോഴും മെസ്സേജ് അയക്കുക, വാട്സപ്പിൽ മെസ്സേജുകൾ അയക്കാറുണ്ട്. ഞാൻ പറഞ്ഞു കേട്ടു, മമ്മൂട്ടി താങ്കളെക്കുറിച്ച് ഇങ്ങനെ കുറേ വാർത്തകൾ പരന്നിട്ടുണ്ട്, ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ, നിങ്ങൾ ട്രീറ്റ്മെൻറ്റിലാണോ എന്നൊക്കെ ചോദിച്ചിട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, സത്യമാണ്.
ഓക്കെ, പോരെ. മമ്മൂട്ടിനായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്ത ഒരാളാണ് ഈ ഇരിക്കുന്നത്. അയാൾ പറയുകയാണ് മമ്മൂട്ടിയോട് ഇങ്ങനെ ഒരു കാര്യം ചോദിച്ചപ്പോൾ ആ മമ്മൂട്ടി ഉള്ളതാണെന്ന് പറഞ്ഞു എന്നുള്ളത്. ഇതിൽ സാജൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് പറയുന്ന അതേ നാക്കുകൊണ്ട് തന്നെ ഇയാളുടെ വാക്കുകൾക്ക് കൂടി നമ്മൾ മറുപടി കൊടുക്കണം. കാരണം ആള് കോണ്ടാക്ട് ചെയ്തു മമ്മൂട്ടിയെ ഡയറക്റ്റ്. മമ്മൂട്ടി പറഞ്ഞു എനിക്ക് അസുഖമാണ്, ഞാൻ ചികിത്സയിലാണ് എന്നുള്ളത്. സാജൻ പറഞ്ഞ മറ്റൊരു കാര്യം, മാസങ്ങളോളമായിട്ട്, 1.5 മാസങ്ങളോളമായിട്ട് മമ്മൂട്ടി ഇതിന്റെ പിന്നിലാണ്, ഓരോ അസുഖവുമായി ബന്ധപ്പെട്ട് ഈ എന്താണ് ഫുൾ റെസ്റ്റിലാണെന്നാണ്. പക്ഷേ ഫെബ്രുവരി 28-നെടുത്ത മമ്മൂട്ടിയുടെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നിങ്ങൾ കാണുന്ന ഈ വീഡിയോ കൈരളി നടത്തിയ ഒരു പ്രോഗ്രാമാണ്, ദുബായിൽ വെച്ച് നടന്നതാണ്. ആ ഒരു പരിപാടിയിൽ മമ്മൂട്ടി പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ ആരോഗ്യപരമായിട്ട് വലിയ പ്രശ്നമുള്ള ഒരാളാണെങ്കിൽ മമ്മൂട്ടി ഒരു വിദേശ യാത്ര എന്തായാലും നടത്തുകയുമില്ല, അങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയില്ല. ഇനി ഈ ഒരു മാസം തന്നെ മമ്മൂട്ടി ഒരു സിനിമാ തിയേറ്ററിന്റെ ഉദ്ഘാടനത്തിനോ മറ്റോ പോവാനും നിൽക്കുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഞാൻ എൻ്റെ കുറച്ച് കൂട്ടുകാരന്മാർ സിനിമയിലുണ്ട്, ഞാൻ പരമാവധി അവരൊക്കെ വിളിച്ചു, കാര്യങ്ങൾ അന്വേഷിച്ചു. മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ആർക്കും അറിയാത്ത ഒരു കാര്യം, ഒരാൾക്കും അറിയാത്ത ഒരു കാര്യം, അതായത് ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുന്നുണ്ട് എന്നുള്ളത്.
ഇത് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വിഷയമാണ് എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ മമ്മൂട്ടി ഒരു മനുഷ്യനാണ്, മമ്മൂട്ടിക്ക് അസുഖങ്ങൾ വരാം. പക്ഷെ അദ്ദേഹത്തിന്റെ ആരോഗ്യം നമ്മൾ കണക്കിലെടുത്ത് വരില്ല എന്ന ഒരു ആഗ്രഹമുണ്ട് വരരുത് എന്നുള്ളത്. പക്ഷെ അദ്ദേഹത്തിന് അസുഖം വരാം. ഇത് വളരെ സീക്രട്ടായിട്ട് വേണമെങ്കിൽ വെക്കാം, അതും സാധ്യതയുണ്ട്. ഓക്കെ, അതെന്തോ ആവട്ടെ, അരുൺ എന്ന് പറയുന്ന ഒരാളാണ് ട്വീറ്റ് ചെയ്യുന്നത്. അയാളൊരു ഡോക്ടർ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ കമന്റ് കാണുന്നുണ്ട്. ഓക്കെ, അതൊക്കെ എന്താ നമുക്കൊരു പിടുത്തമില്ല. അപ്പൊ മമ്മൂട്ടിക്ക് അസുഖം വന്നു എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ആരാധകൻ എന്ന നിലയ്ക്ക് നമ്മൾ എന്താ പറയുക, അദ്ദേഹത്തിന് അസുഖം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാ അല്ലേ? ഇപ്പൊ ചില ആളുകൾ പറയും, നീ ആരാധകനാണ്, യഥാർത്ഥ ആരാധകനാണെങ്കിൽ ഈ വീഡിയോ ചെയ്യാതിരിക്കുകയല്ലേ ചെയ്യുക എന്നുള്ളത്. അതെങ്ങനെയാണ് എൻ്റെ പൊന്നു ബ്രോ അത് ചെയ്യാതിരിക്കാൻ കഴിയുക? നമ്മളത് ചെയ്യുകയാണ് വേണ്ടത്. ഇപ്പൊ ഇങ്ങനെ ഒരു അസുഖമുണ്ട് എന്ന് ജനങ്ങളെല്ലാവരും അറിയുന്നു. അപ്പൊ മമ്മൂട്ടി ഇടുന്ന കണ്ണാട, മമ്മൂട്ടി ഇടുന്ന വാച്ച്, മമ്മൂട്ടി ഉപയോഗിക്കുന്ന പല വസ്തുക്കളും പല വസ്ത്രങ്ങളും വൈറലാ. അത് മമ്മൂട്ടി ഉപയോഗിക്കുന്നത് കൊണ്ടാ. ഇവിടെ ഈ വിഷയത്തിൽ ഈ ഒരു വാർത്ത നുണയാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പറയാണ്, ഈ ഒരു നുണയായ ഈ ഒരു വാർത്ത, ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒരുപാട് ആളുകൾ എന്താണ് ഈ കുടലിന് വരുന്ന ക്യാൻസർ എന്ന കാര്യം മനസ്സിലാക്കാൻ വേണ്ടി തുടങ്ങി. പല ആളുകൾ അതിനെക്കുറിച്ച് റിസർച്ച് അല്ലെങ്കിൽ ഡോക്ടേഴ്സിനെ കാണിക്കാനും ബോഡി ചെക്കപ്പ് ചെയ്യാനൊക്കെ തുടങ്ങി. അപ്പോൾ മമ്മൂട്ടിയൊക്കെ മാസങ്ങളോളൊക്കെ കൂടുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ട്രീറ്റ്മെന്റും കാര്യങ്ങളും, അതായത് ബോഡി ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടന്നുണ്ടാവും. അതിലൊക്കെ ഒരു മൈന്യൂട്ടായിട്ടുള്ള ചില പ്രശ്നങ്ങൾ വരുമ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടി ഡോക്ടറെ അടുത്ത് പോയെന്നും വരാം. ഇപ്പൊ അപ്പോളോ എന്ന ആശുപത്രിയിൽ പോയിട്ട് ആളവിടെ അഡ്മിറ്റ് ആണ് എന്നുള്ള ഒരു കാര്യമാണ് സാജൻ ചേട്ടായി പറഞ്ഞിട്ടുള്ളത് അല്ലേ? പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഔദ്യോഗികമായിട്ട് ആർക്കൊന്നും പറയില്ല. ഇനി ഒരു PR team മമ്മൂട്ടിക്ക് അസുഖമൊന്നും ഇല്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് അങ്ങനെയാണ് നമ്മൾ അറിയുന്നത്. പക്ഷെ മമ്മൂട്ടിയുടെ അത് ഏത് PR team എന്നുള്ളൊരു കാര്യം എവിടെയും വ്യക്തമായിട്ടില്ല. ഇനിയിപ്പോ ന്യൂസ് 18 വന്ന ഒരു വാർത്തയുടെ ഒരു കട്ടിങ് ആ സൈഡിൽ വെച്ചിട്ടുണ്ട്. അതായത് മമ്മൂട്ടിക്ക് യാതൊരു പ്രശ്നവും ഇല്ല, ഇവര് പറയുന്ന 1.5 മാസത്തോളമായിട്ടുള്ള ചികിത്സ നുണയാണ്. ഇതാ മമ്മൂട്ടി ഇന്ന ഒരു സ്ഥലത്തേക്ക് വിദേശത്തേക്ക് പോയിട്ട് അവിടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു, വീഡിയോ ഇതാ അല്ലെങ്കിൽ ഫോട്ടോ ഇതാ അവർ കാണിക്കുന്നു. ആ ഒരു ഫോട്ടോ കാര്യങ്ങളും ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ പല്ലിശ്ശേരി എന്ന് പറയുന്ന, സോറി, പെല്ലിശ്ശേരി എന്ന് പറയുന്ന ഇയാള് എന്തുണ്ടയാ പറയുന്നത്, മമ്മൂട്ടിയെ വിളിച്ച് അന്വേഷിച്ചു എന്നുള്ളത്. ഓക്കെ, ഇതെന്തായാലും വലിയ മാധ്യമങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അതിന്റെ സത്യാവസ്ഥ കൃത്യമായിട്ട് അറിയാം. അവരാരും ഏറ്റെടുത്തിട്ടില്ല. സാജൻ ഒരു വെല്ലുവിളി നടത്തുന്നുണ്ട്, ഇനി ഞാൻ ചെയ്തതിന് ശേഷമാവും അവരൊക്കെ ഈ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. പെല്ലിശ്ശേരി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്.
എന്ത് സത്യം? ഞാൻ ചോദിച്ച ചോദ്യം ട്രീറ്റ്മെന്റിലാണോ എന്നുള്ളതാണ്. അപ്പൊ അതെല്ലാം വെച്ചുകൊണ്ടാണ് അദ്ദേഹം സത്യമാണെന്ന് പറഞ്ഞത്. പിന്നീട് എനിക്കറിയാൻ കഴിഞ്ഞത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട അടുപ്പമുള്ളവർ പറഞ്ഞത്, നിങ്ങൾ പറയുന്നത് പോലെ ഒന്നും മമ്മൂക്കയ്ക്ക് സംഭവിച്ചിട്ടില്ല. മമ്മൂക്കയുടെ ഇപ്പോൾ അവസ്ഥ വെച്ചാൽ കുറച്ച് വിശ്രമം വേണം.
പിന്നെ ചില ചികിത്സയ്ക്ക് വന്നിട്ടുണ്ട്. ആ ചികിത്സ ഇന്ന അസുഖമാണെന്ന് തെളിഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പൊ പേര് നോമ്പിൻ്റെ സമയമാണെന്ന് ആലോചിക്കണം.
മമ്മൂട്ടിയെ വിളിച്ചു, മമ്മൂട്ടിയോട് ഇങ്ങനെ ട്രീറ്റ്മെന്റിലാണെന്ന് വെച്ചാൽ മമ്മൂട്ടി ആ ഉണ്ട്, ഞാൻ ട്രീറ്റ്മെന്റിലാണെന്ന് പറഞ്ഞു. പിന്നെ അതിനേക്കാൾ വലിയതാണത്രേ മറ്റുള്ള ആളുകൾ പറയുന്നത്. ഓക്കെ, അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇയാൾ മമ്മൂട്ടിയെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ പറയാ, എന്നെ കൂട്ടുകാരൻ വിളിക്കാടാ, നിനക്കെന്താ പനിയാണോ? ആടാ എനിക്ക് പനിയാടാ എന്ന് പറഞ്ഞു. ഞാൻ ഫോൺ വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ നാട്ടിലത്തെ കുറച്ച് ആളുകളോട് വന്ന് ചോദിക്കുക, അല്ല സന്ദീപിന് പനിയാണോ? ഐ സന്ദീപിന് പനിയൊന്നുമല്ലല്ലോ, ഉമ്മാർത്തിരിക്കണമല്ലോ എന്ന് കേട്ടാ ഞാൻ പറഞ്ഞേക്കാൾ വലുത് അയൽവാസി പറഞ്ഞതാണോ നിങ്ങൾ വിശ്വസിക്കുക? ചോദിക്കുക. മമ്മൂട്ടിയായിട്ട് അടുത്ത ബന്ധമുള്ള ഒരാളല്ലേ. അപ്പൊ അതിൽ നിന്ന് തന്നെ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി ഈ ആള് നുണ പറഞ്ഞതാണ് എന്നുള്ളത്. ഒരു തർക്കവും വേണ്ട. മമ്മൂട്ടിക്ക് നോമ്പ് നോറ്റിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ട്. കഴിഞ്ഞ വർഷം നോമ്പ് നോക്കുന്ന സമയത്ത് അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചിട്ടില്ല, അദ്ദേഹം റെസ്റ്റിൽ തന്നെയാണ്. എടോ മമ്മൂട്ടിക്കും ഉണ്ടാവും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ. നോമ്പെടുക്കുന്നതാണ്, ചെറിയ പയ്യന്മാർക്കടക്കം നോമ്പെടുക്കുമ്പോൾ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പൊ അതേപോലെ അദ്ദേഹത്തിന് കുറച്ച് പ്രായമുള്ള ആളാണ്, അദ്ദേഹത്തിന് അത് ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ സ്വാഭാവികമായിട്ടും ചൂടും കൂടുതലാണ്, നിങ്ങൾ അത് മനസ്സിലാക്കണം. അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ടാവും പുറത്തിറങ്ങണ്ട എന്നുള്ളത്. ഈ ഒരു കാര്യത്തിന് ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ടാവും. സാധാരണ അദ്ദേഹം ഡോക്ടറൊക്കെ കാണിച്ച് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചില ഓരോ സ്കാനിങ് ഒക്കെ ചെയ്യുന്നതാവും. ആരോഗ്യപരമായ കാര്യങ്ങൾ നോക്കണ്ടേ. ആ ഒരു കാര്യത്തിൽ ചിലപ്പോ കണ്ടെത്തിയിട്ടുണ്ടാവാനും സാധ്യതയുണ്ട്, ഇല്ലാന്നൊന്നും നമ്മൾ പറയുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് മാറണം. അത് ഒരിക്കലും അദ്ദേഹത്തിന് അങ്ങനെ ഒരു അസുഖം വരരുതേ, അല്ലെങ്കിൽ ആ അസുഖം മാറട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലേ? അത് ആഗ്രഹിക്കല്ലേ എൻ്റെ സാജൻ ചേട്ടായി വേണ്ടത്. ഓക്കെ, സാജൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഈ വാർത്ത നിഷേധിച്ചുകൊണ്ട് മമ്മൂട്ടിയുടെ PR team രംഗത്ത് വന്നു എന്നാണ് ഇന്നലെ വൈകിട്ടോടുകൂടി ഇംഗ്ലീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ മലയാള മാധ്യമങ്ങൾ ഇത് പിടിച്ചിട്ടേയില്ല. മമ്മൂട്ടിക്ക് അസുഖമുണ്ടെന്നോ ഇല്ലെന്നോ മമ്മൂട്ടിയുടെ PR team അസുഖം നിഷേധിച്ചെന്നോ ഒന്നും കേരളത്തിലെ ഒരു ചാനലും ഒരു പത്രവും കൊടുത്തിട്ടില്ല.
അവർ ഇംഗ്ലീഷ് ചാനലിനോ എന്ത് പത്രത്തിന് കൊടുത്ത ആ ഒരു ബൈറ്റ് അല്ലെങ്കിൽ ആ ഒരു സംഭവം എടുത്തിട്ടാണ് മമ്മൂട്ടിയുടെ PR team എന്ന് പറയുന്ന ടീം കൊടുത്ത ഒരു കാര്യം. മമ്മൂട്ടിക്ക് അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയ റെസ്റ്റ് എടുത്താൽ മാറുന്നതാണ്, നോമ്പ് കഴിഞ്ഞ അദ്ദേഹം സിനിമയ്ക്ക് വരും എന്നുള്ള കാര്യം പറഞ്ഞിട്ടുള്ളത്. ഇത് ന്യൂസ് 18-ലും മറ്റുള്ള ചാനൽസിലൊക്കെ ഇങ്ങനെ ഓൺലൈനിൽ എഴുത്തായിട്ട് വന്നിട്ടുണ്ട്, ചാനലിൽ വാർത്തയായി വായിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, മമ്മൂട്ടിയുടേത് ഗുരുതരമായ രോഗാവസ്ഥയെ അല്ല. 70 വയസ്സ് കഴിഞ്ഞ ഏതൊരു മനുഷ്യനെയും പരിശോധിച്ചാൽ അവന്റെ ശരീരത്തിന് ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും. കാരണം നമ്മുടെ നാട്ടിലെ ഒരു മനുഷ്യന്റെ ശരാശരി ആയുസ് 70-ൽ താഴെയാണ്. നല്ല ജീവിത ചിട്ടയും നല്ല ജീവിത രീതിയും നല്ല മാനസികാവസ്ഥയും ഒക്കെയുള്ള മനുഷ്യരാണ് 70 കഴിഞ്ഞ് മുമ്പോട്ട് ജീവിക്കുന്നത്. എന്നാൽ അവരുടെ ശരീരം പതിയെ പതിയെ മങ്ങിത്തുടങ്ങും. ഓരോരോ അവയവങ്ങൾക്ക് ഓരോരോ തകരാറുകൾ ഉണ്ടാവും. ഈ തകരാറുകളൊക്കെ പരിശോധിച്ച് കണ്ടെത്തി ചികിത്സിക്കാൻ ആധുനിക വൈദ്യശാസ്ത്രത്തിന് കഴിയുമെന്നതുകൊണ്ട് തന്നെ അവർക്കതിനെ അതിജീവിക്കാൻ കഴിയും. അതുകൊണ്ട് 73 വയസ്സ് കഴിഞ്ഞ മമ്മൂട്ടിക്ക് എന്തെങ്കിലും ഒരു രോഗമുണ്ട് എന്നതിനെ ഇത്രയും ആശങ്കയോടെ അല്ലെങ്കിൽ ഭയത്തോടെ കാണേണ്ടതില്ല. മമ്മൂട്ടിയുടെ ജീവിത രീതി നല്ലതായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഒരു ചെറിയ രോഗത്തെ പോലും അതിജീവിക്കാൻ കഴിഞ്ഞത്.
ഈ ഒരു അസുഖം അദ്ദേഹത്തിന് അതിജീവിക്കാൻ കഴിയുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം അങ്ങനെ ആരോഗ്യം നോക്കുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനെയൊക്കെ ഭക്ഷണം കഴിക്കുന്ന രീതിയൊക്കെ നമുക്ക് ഒരുപാട് കേട്ടാൽ അത് ഞെട്ടിപ്പോവും. ആ ഒരു രീതിയിൽ പോകുന്ന ആളാണ്. പ്രായമായാൽ ആർക്കും ചെറിയ അസുഖങ്ങളൊക്കെ വരും. അങ്ങനെ ഒരു ചെറിയ അസുഖമാണ്. പക്ഷെ ഇവിടെ മറുനാടൻ എപ്പോഴും പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒരു വലിയ സിനിമ വരുന്നു, MMM എന്ന് പറഞ്ഞ ആ ഒരു സിനിമ വരുന്നു. ആ സിനിമയിൽ ഇനി മമ്മൂട്ടിക്ക് ജോയിൻ ചെയ്യാൻ കഴിയില്ല. മമ്മൂട്ടിക്ക് നോമ്പ് കഴിഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കാൻ കഴിയില്ല. മമ്മൂട്ടിയുടെ ട്രീറ്റ്മെന്റ് ഇനി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പൊ പനിച്ച് കിടക്കുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ട്രീറ്റ്മെന്റ് തുടങ്ങിയിട്ടില്ല. ഇത് കഴിഞ്ഞാൽ ആള് റെസ്റ്റിലാവും, ഇനി സിനിമയിലേക്ക് വരില്ല. ഈ ഒരു ഡയലോഗ് അടിക്കേണ്ട എന്ത് കാര്യമുള്ള സാജ? ഇപ്പൊ നിങ്ങൾ പറഞ്ഞു, അതായത് അദ്ദേഹത്തിന് ചെറിയൊരു പ്രോബ്ലം ഉള്ളൂ, അതൊക്കെ റിക്കവർ ചെയ്ത് അദ്ദേഹം വരും എന്ന് പറയുന്നതിനെ ഒരു എന്തൊരു ഭംഗിയുണ്ട് അത് കേൾക്കാൻ തന്നെ. അത് എത്ര ആളുകൾക്ക് സന്തോഷം ഉണ്ടാക്കും അല്ലേ? അത് കേൾക്കുമ്പോൾ തന്നെ ആ മമ്മൂട്ടിക്ക് ഒരു പ്രശ്നമൊന്നുമില്ല, മമ്മൂട്ടിക്കൊരു ചെറിയ പനി പോലത്തെ ഒരു അസുഖം, അത് മാറി, അല്ലെങ്കിൽ അത് റെസ്റ്റ് എടുത്താൽ മാറും. ഇതായിരുന്നു നിങ്ങൾ പറയേണ്ടിയിരുന്നത്. നിങ്ങൾ പറയുന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന നിങ്ങളെ കണ്ടുപിടുത്തങ്ങളാണല്ലോ, നിങ്ങൾ അന്വേഷണങ്ങൾ നടത്തിയതാണല്ലോ, ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പല ആളുകളും വീഡിയോ റിയാക്ട് ചെയ്തിട്ടുള്ളത്, ഞാനടക്കമുള്ള ആളുകൾ. പക്ഷേ ഞാൻ ഇതിനു വേണ്ടി ഡാറ്റാസ് കളക്ട് ചെയ്യാൻ പല രീതിയിൽ അന്വേഷിച്ചിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ വീഡിയോയിൽ പറയുന്ന അതിനേക്കാൾ കൂടുതൽ ഉറപ്പിക്കുന്നതാണ് പല്ലിശ്ശേരി പറയുന്നത്. ഞാൻ കോൾ ചെയ്ത മമ്മൂട്ടി അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞു എന്നുള്ളത്. അതൊക്കെ നമുക്കണ്ട് വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. സിനിമാ ലോകത്ത് ആരും അറിഞ്ഞിട്ടില്ല. ഇനി മമ്മൂട്ടിയുടെ ഫാമിലിയോ മറ്റാരെങ്കിലുമൊക്കെ ഇത് പുറത്തേക്ക് പറയേണ്ടി വരും, എന്നാലേ അറിയുള്ളൂ. അപ്പൊ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും നുണയുണ്ട് എങ്കിൽ അത് ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ്. എന്തായാലും മറുനാടൻ സാജൻ ഇങ്ങനെ ഒരു നുണ പറഞ്ഞത് കൊണ്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ ഒരു അസുഖമുണ്ടെന്ന് മനസ്സിലാക്കുകയും ഒരുപാട് ആളുകൾ ഓടിപ്പായാനും തുടങ്ങി. അയ്യോ ഇങ്ങനെ ഒരു അസുഖമുണ്ടോ? പല ഡോക്ടേഴ്സും വീഡിയോസ് ചെയ്യൽ തുടങ്ങി. ആ വീഡിയോസിനൊക്കെ നല്ല റീച്ചുണ്ട്. ഓക്കെ, നല്ല കാര്യമാണ്, ആ ജനങ്ങൾ അറിയട്ടെ. പക്ഷെ ഈ ഒരു ഊളത്തരം പറഞ്ഞുകൊണ്ട് അത് അറിയിച്ചു എന്നുള്ളൊരു കാര്യമാണ്.
റംസാൻ മാസത്തിൽ മമ്മൂട്ടി സിനിമയിൽ അഭിനയിക്കില്ല എന്നതൊരു പുതിയ വാർത്തയാണ്. ഞാനത് കേട്ടിട്ടില്ല. ഇനി അഥവാ ആണെങ്കിൽ പോലും റംസാൻ മാസം കഴിഞ്ഞാലും മമ്മൂട്ടിക്ക് അഭിനയം തുടരാൻ കഴിയില്ല എന്നതാണ് വാസ്തവം.
ഇയാളതിന് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം കഴിഞ്ഞ നോമ്പ് സമയത്തും അദ്ദേഹം റെസ്റ്റിലായിരുന്നു, വീട്ടിൽ തന്നെയായിരുന്നു. ഇദ്ദേഹത്തിനൊരു പുതിയ അറിവാണെന്ന് ആ നിങ്ങളുടെ പുതിയൊരു അറിവിലേക്ക് അത് വെക്കൂ. അതായത് ഇതൊന്നും ഞാനറിയില്ല, നിങ്ങളെല്ലാ കാര്യം അറിയണമെന്ന് ഒരു നിർബന്ധമില്ലല്ലോ. ഇനിയിപ്പോ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പല്ലിശ്ശേരിയോടും നിങ്ങളോടും കൂടി ചോദിക്കുന്നത്, അല്ലോടോ മമ്മൂട്ടി ഇത് വല്ലതും അറിഞ്ഞിട്ടുണ്ടാവുമോ? മമ്മൂട്ടി ചിലപ്പോൾ അവിടെ നോമ്പും തുറന്നിപ്പോ ചായയും കുടിച്ച് അവിടെ ഇരിക്കുകയാവും. ചോദിക്കുകയാണ്, ചെറിയ പനിയും ജലദോഷവും തലവേദനയൊക്കെ ഏതൊരു മനുഷ്യനുണ്ടാവും. ഇപ്പൊ മമ്മൂട്ടിക്ക് വന്നു എന്ന് നിങ്ങൾ പറയുന്ന ആ ഒരു അസുഖത്തിന്റെ തുടക്കം ഉണ്ടല്ലോ, അതൊക്കെ ഒരു സാധാരണക്കാരന് വന്നാലുള്ള അവസ്ഥ ആലോചിച്ചത് സാജ നിനക്കതൊന്നും വരാതിരിക്കട്ടെ.
ഈ മാസം 27-ാം തീയതി അബുദാബിയിലെ ഒരു തിയേറ്റർ ഉദ്ഘാടനത്തിന് മമ്മൂട്ടി എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
അങ്ങനെ മമ്മൂട്ടി എത്തുമ്പോൾ മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞതൊക്കെ വ്യാജമാണ് എന്ന് തെളിയിക്കാൻ കഴിയുമെന്നാണ് ചിലരുടെ അവകാശവാദം. ആ തിയേറ്റർ ഉദ്ഘാടനം നേരത്തെ തീരുമാനിച്ചതാണ്. എന്നാൽ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി പരിഗണിച്ച് മമ്മൂട്ടി പോകും എന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. ഇനി അഥവാ മമ്മൂട്ടി ആ ഉദ്ഘാടനത്തിന് പോയാലും അത്ഭുതപ്പെടേണ്ടതൊന്നുമില്ല. കാരണം മമ്മൂട്ടിയെ ബാധിച്ചിരിക്കുന്ന രോഗം ചെറിയ അളവിലാണ്. ഒരുപക്ഷെ നമ്മൾ സ്റ്റേജ് 1 എന്നൊക്കെ പറഞ്ഞാൽ അതിലും താഴെയാണ്. കൃത്യമായി പരിശോധനയുള്ളത് കൊണ്ട് നേരത്തെ കണ്ടെത്തിയത് മാത്രം. നമ്മളിൽ പലരും പോയി പരിശോധിച്ചാൽ ഇതിനേക്കാൾ മോശം അവസ്ഥയിലായിരിക്കും നമ്മളൊക്കെ. നമ്മൾ പരിശോധിക്കുന്നില്ല, അറിയുന്നില്ല എന്ന് മാത്രം.
സത്യത്തിൽ സാജ, മമ്മൂട്ടിക്ക് ഈ അസുഖം വരണമെന്നും മമ്മൂട്ടി കിടപ്പിലാവണമെന്ന് തന്നെയല്ലേ താങ്കൾ ഉദ്ദേശിക്കുന്നത്? ഈ മാസം ഒരു ഉദ്ഘാടനത്തിന് പോവാനുണ്ട്, അതിന് പോകാൻ കഴിയില്ല. പോയി കഴിയുകയാണെങ്കിൽ തന്നെ അദ്ദേഹം പറയട്ടെ, ഇതൊന്നും നിങ്ങൾ പറയേണ്ട കാര്യമേ അല്ല. നിങ്ങളൊന്നല്ലല്ലോ ഈ സൃഷ്ടികർത്താവായിട്ട് നിൽക്കുന്ന ആളല്ലല്ലോ. അതേപോലെ തന്നെ നോമ്പ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇറങ്ങി പ്രവർത്തിക്കാൻ കഴിയില്ല എന്നൊക്കെ, ഇതൊന്നല്ല നിങ്ങൾ പറയേണ്ടിരുന്നത്. നിങ്ങളൊരു ന്യൂസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ന്യൂസിൻ്റെതായ ഒരു മാന്യതയുണ്ട്. ആ മാന്യതയ്ക്ക് അപ്പുറത്തേക്ക് നിങ്ങൾ ചാടി കടക്കുന്നില്ലേ എന്നൊരു സംശയം. ഇവിടെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ആളുകൾ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഫാമിലി, ആ ഫാമിലിയിൽപ്പെട്ട എത്ര ആളുകളുണ്ട്, അയൽവാസികൾ ഒരുപാട് ആളുകളുണ്ട് അല്ലേ? അവർക്ക് എത്ര വിഷമം ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങളത് ആദ്യം മനസ്സിലാക്കുക, വേറെ ഒന്നും ചിന്തിക്കരുത്. പൊട്ടത്തരാണ് നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ആരോഗ്യത്തോടു കൂടി വരട്ടെ എന്നാണ് നിങ്ങൾ പറയേണ്ടിയിരിക്കുന്നത്. പക്ഷെ ഇതിങ്ങനെ ബാലൻസ് ചെയ്തിട്ട് അസുഖം ശരിയാവണം, അസുഖം ശരിയാവണ്ട എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സ്റ്റേജ് 1-നും താഴെയാണ്, കുടലിൽ ബാധ തുടങ്ങി. എന്നാൽ റിസ്ക് ഫാക്ടർ ഒഴിവാക്കാൻ റേഡിയേഷൻ ആവശ്യമാണ് എന്നാണ് മെഡിക്കൽ സംഘം പറഞ്ഞത്. ആസ്റ്റർ മെഡിസിറ്റിയിലെ പരിശോധനയിലാണ് ആദ്യം ഇത് കണ്ടെത്തിയത്. പിന്നീട് തന്റെ മരുമകൻ അപ്പോളോയിലുള്ളതുകൊണ്ട് അപ്പോളോയിലേക്ക് പോവുകയായിരുന്നു. മമ്മൂട്ടി ഇപ്പോൾ ചെന്നൈയിൽ തന്നെയുണ്ട്, ചെന്നൈയിലെ വീട്ടിലുണ്ട്. റേഡിയേഷൻ ചികിത്സ ഇന്ന് ആരംഭിക്കേണ്ടതായിരുന്നു. എന്നാൽ മമ്മൂട്ടിക്ക് ചെറിയ തോതിൽ പനി പിടിച്ചു. പനി മാറുന്നത് വരെ റേഡിയേഷൻ തുടങ്ങാൻ മാറ്റിവെച്ചിരിക്കുകയാണ്. 2-ഓ 3-ഓ ദിവസത്തിനകം റേഡിയേഷൻ ആരംഭിക്കുമെന്നാണ് കണക്കാക്കുന്നത്.
ഓക്കെ, അദ്ദേഹം കൂടെ നടന്ന് ഒരു PAയുടെ പോലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. മമ്മൂട്ടിക്ക് റേഡിയേഷന് വേണ്ടിയിട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, ഒക്കെ ചെയ്തു കൊടുക്കുന്ന സാജന. സാജൻ നേരിട്ട് കണ്ടതുപോലെ പറയുന്നു. അതായത് സാജൻ അന്വേഷിച്ച് കണ്ടെത്തിയ കാര്യങ്ങളാണ്. ഇയാളുടെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യുമ്പോൾ അയാളുടെ ഊഹാപോഹങ്ങൾ വെച്ചൊരു വീഡിയോ അങ്ങോട്ട് ചെയ്യും. എന്നതിന് ശേഷം ആ വീഡിയോ നാലാൾ ശ്രദ്ധിച്ചു എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആ ഊഹാപോഹം ശരിയാണെന്ന രീതിയിൽ ചിലപ്പോൾ ചെയ്യും, ചിലപ്പോൾ അത് തെറ്റായിരുന്നു എന്ന രീതിയിൽ ചെയ്യും. ഇവിടെ വീണ്ടും അതേ സാധനത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. എനിക്ക് മിക്കവാറും മമ്മൂട്ടി നാളെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ആയിട്ടോ നമ്മളെ ഞെട്ടിക്കാൻ വരും എന്നുള്ള ഒരു തർക്കം വേണ്ട. ഇപ്പൊ ബസൂക്കയുടെ ഫസ്റ്റ് ലുക്ക് വന്നപ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ആശ്വാസമായി, ഭയങ്കര സന്തോഷമായി എന്നുള്ളതാ. അങ്ങനെ ആ ഒരു ഫോട്ടോ കണ്ടതിന് അടിയിലാണ് ഈ പെല്ലിശ്ശേരിയുടെ ഇങ്ങനെ ഒരു സാധനം കാണുന്നത്. വല്ലാത്ത അവസ്ഥയെ.
ഒരു കുഴപ്പമില്ലാത്ത രോഗാവസ്ഥയാണ് എന്ന് വീണ്ടും അടിവരയിട്ട് പറയട്ടെ. 3ഉം 4ഉം സ്റ്റേജിലുള്ളവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. ഇത് ഒന്നാം സ്റ്റേജിനും താഴെയുള്ള അവസ്ഥയാണ്. അത് കണ്ടെത്തി ചികിത്സിക്കുന്നത് മാത്രം. ഇത് ഇത്രയും പാനിക്കാവാനോ വികാര വിവശനാകാനോ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഈ കാലയളവിൽ മമ്മൂട്ടിയുടെ സിനിമാ ഷൂട്ടിങ്ങിനെ ഇത് ബാധിക്കും എന്നത് വാസ്തവമാണ്.
ഇതേ ഞാൻ പറഞ്ഞത്, ഇതൊരു തരത്തിലുള്ള പ്രശ്നമുള്ള ഒരു അസുഖമല്ല എന്ന് പറഞ്ഞ അതേ നാക്ക് കൊണ്ട് തന്നെ അടുത്ത വാക്ക് അദ്ദേഹത്തിന് ഇനി ഷൂട്ടിങ്ങിലേക്ക് പങ്കെടുക്കാൻ കഴിയില്ല, ഇതൊരു ബുദ്ധിമുട്ടാണ് എന്നും കൂടി നിങ്ങൾ പറയുന്നുണ്ട്. ശരിക്കും പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനീ ഡബിൾ സ്റ്റാൻഡ് എടുക്കുന്നത്? ആ ഡബിൾ ആയതുകൊണ്ടാണോ ചോദിക്കുകയാണ്. നല്ല ഡബിൾ സ്റ്റാൻഡ് എടുക്കുന്നേ.
കാരണം മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ ഒരു സിനിമാ ഷൂട്ടിങ്ങിൽ പങ്കെടുക്കുന്നതിനിടയിലാണ് ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറുന്നത്. ദുൽഖർ ആ ഷൂട്ടിങ്ങിനിടയിൽ നിന്നും വാപ്പച്ചിയെ സഹായിക്കാൻ വേണ്ടി എത്തിയതോടെ ആ സിനിമയുടെ ഷൂട്ടിംഗ് വൈകാറായി. ആ സിനിമയുടെ നിർമ്മാതാവിനോടും സംവിധായകനോടുമൊക്കെ എന്തുകൊണ്ട് വൈകുന്നു എന്ന് ചോദിക്കുന്നവരോട് അവർ മമ്മൂട്ടിയുടെ രോഗാവസ്ഥയെക്കുറിച്ച് പറഞ്ഞ ഉത്തരത്തിലൂടെയാണ് ലീക്കായത് എന്ന് പറയപ്പെടുന്നു.
ഓക്കെ, ഈ അസുഖം ലീക്കായത് അങ്ങനെയാണെന്ന് പറയപ്പെടുന്നു. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഇൻഫർമേഷൻ കിട്ടിയെന്ന് നിങ്ങൾ ഇതുവരെ എവിടെയും പറഞ്ഞിട്ടില്ല. ഓക്കെ, നിങ്ങൾ ചെയ്ത അതിനേക്കാൾ ഗുരുതരമായിട്ടുള്ള കാര്യമാണ് പല്ലിശ്ശേരി പറഞ്ഞിട്ടുള്ളത്. അതായത് മമ്മൂട്ടിയെ കോൾ ചെയ്തപ്പോൾ മമ്മൂട്ടി ആ ഉള്ളതാണെന്ന് പറഞ്ഞു എന്നുള്ളത്. അപ്പോ വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ടല്ലേ നിങ്ങളൊക്കെ ഇത് ചെയ്യുന്നത് എന്ന് എന്നോടും ചോദിക്കാറുണ്ട് പല ആളുകളും. ഞാൻ ഇയാൾ ചെയ്ത വീഡിയോ, അത് കഴിഞ്ഞ അടുത്ത ഡോക്ടർ ചെയ്ത വീഡിയോ, പല്ലിശ്ശേരി ചെയ്ത വീഡിയോ, അങ്ങനെ വീഡിയോകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പലപ്പോഴും സംസാരിക്കാറുള്ളത്. പലപ്പോഴും ആ ഒരു എവിഡൻസ് അങ്ങനെയൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് സംസാരിക്കാറുള്ളത്. ഈ വിഷയത്തിൽ എൻ്റെ സ്റ്റാൻഡ് കൃത്യമായിരുന്നു. മമ്മൂട്ടിക്ക് അങ്ങനെ ഒരു അസുഖം വരരുത് എന്നാണ് എൻ്റെ സ്റ്റേറ്റ്മെന്റ്. മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നാണ് എൻ്റെ സ്റ്റേറ്റ്മെന്റ്. ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്ന് നമ്മൾ ഒരിക്കലും മാറില്ല. കാരണം മമ്മൂട്ടിയെ അത്ര ഇഷ്ടമുള്ള ഒരു ആരാധകനാണ് ഞാൻ. ഓക്കെ, അതാദ്യം തന്നെ ഞാൻ പറയാം. അപ്പോൾ ഇദ്ദേഹത്തിന് കിട്ടിയ എവിഡൻസ് അത് എവിടെ നിന്ന് കിട്ടി? ഇനി മമ്മൂട്ടിയുടെ PR team ആണെന്ന് പറഞ്ഞ ആളുകൾ ആര്? അതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ തന്നെ അറിയും, ഒരു സംശയവും വേണ്ട. ഇത് വലിയ മാധ്യമങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഉടനടി തന്നെ അതിനൊരു തീരുമാനമാവുകയും അതിൻ്റെ സത്യാവസ്ഥ അറിയുകയും ചെയ്യും. ഇനി മമ്മൂട്ടിക്ക് അസുഖമുണ്ടെങ്കിലും ഇല്ലെങ്കിലും മമ്മൂട്ടിക്ക് ഒരു പ്രശ്നവുമില്ലാതെ ചുറുചുറുക്കും ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവാനും അതേപോലെ തന്നെ ഒരുപാട് ആളുകളെ സഹായിക്കാനും ഇനിയും മലയാള സിനിമയിൽ ശോഭിച്ചു നിൽക്കാനും കഴിയണമെന്ന് തന്നെയാണ് ഹൃദയത്തിൽ തട്ടിക്കൊണ്ട് ഞാൻ പറയുന്നത്. മമ്മൂട്ടിക്ക് ആയുസ്സും ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനി എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്യില്ല എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് നിർത്തുന്നത്. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ചെയ്യാതിരിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ ഈ ഒരു മാധ്യമത്തിലൂടെയാണ് കാര്യങ്ങൾ പുറത്തേക്ക് എത്തിക്കുന്നത്. പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.